പരമപ്രധാനമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen. Saint റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു fully Indian way of education ആണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human value and the importance of humanity. And we do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them. അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാരെ ജഹാംസെ അച്ഛ ആക്കട്ടെ. That our students make our India Sare ജഹാംസെ അച്ഛ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും. Please spread a culture of harmony, love and peace. നല്ല ഒരു ദിനം ആശംസിക്കുന്നു. Have a good day. Thank you. No more questions.
കുട്ടിയുടെ പിതാവ് പറഞ്ഞത് ഈ കുട്ടി ഇവിടെ പഠിക്കാൻ വരുന്നില്ലെന്ന് പറഞ്ഞിരുന്നു.
Okay.
അവര് TC എടുത്തു പോകണമെന്ന് പറഞ്ഞിരുന്നു. എങ്ങനെയാണ് അതിനെ കാണുന്നത്? കുട്ടി TC എടുത്ത് പോകുന്നു എന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കിട്ടിയിട്ടില്ല, അറിവ് കിട്ടിയിട്ടില്ല. That's all.
അല്ല, എങ്ങനെയാണ്?
Anyway, നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞു.
അല്ല സിസ്റ്റർ, ഈ TC എടുത്തു പോകുന്നു എന്നാണ് കുട്ടിയുടെ പിതാവ് പറഞ്ഞിരിക്കുന്നത്.
Thanks all. Thanks all. Thank you.
ചോദ്യങ്ങളൊന്നും തിരിച്ചു ചോദിക്കരുത് എന്ന് തുടക്കത്തിൽ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ വാർത്താ സമ്മേളനത്തിലേക്ക് കടന്നത്.